നമസ്കാരം. kerala ക്രിക്കറ്റ് അസോസിയേഷന്റെ തിരുവനന്തപുരത്തെ പരിശീലകൻ മനു എന്ന വ്യക്തി പോക്സോ കേസിൽ കുടുങ്ങിയതിന് പിന്നാലെ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മനു പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ എടുത്തുവെന്നും ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുമാണ് ഉയരുന്ന ആരോപണം. മനുവിന് kerala ക്രിക്കറ്റിൽ സംരക്ഷണം ഒരുക്കിയത് വമ്പന്മാരാണ്. രണ്ടു കൊല്ലം മുമ്പ് പീഡന പരാതിയിൽ കുടുങ്ങിയ ഇയാളെ ചിലർ രക്ഷിച്ചെടുത്തു. അന്ന് പരാതി പരിഹരിക്കാൻ ചില ഉന്നതർ പണം പോലും കൈമാറി. ഇരുചെവി അറിയാതെയെല്ലാം പരിഹരിക്കാനായിരുന്നു ഇത്. അതിനുശേഷവും വനിതാ ക്രിക്കറ്റിലെ ഉന്നത പദവി മനുവിന് നൽകി. കേരളത്തിൽ ഉടനീളം നടക്കുന്ന വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റുകൾക്ക് പിന്നിലും ചില മാഫിയ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. പോലീസ് ആസ്ഥാനത്തിന് മുന്നിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു ക്രിക്കറ്റ് താരം അപകടത്തിൽ മരിച്ചിരുന്നു. ദുരൂഹ അപകടത്തിൽ അന്വേഷണം പോലും നടന്നില്ല. ഈ അപകടത്തിന് പിന്നിലെ ലോബിയാണ് ഇപ്പോൾ കേരളത്തിലെ ക്രിക്കറ്റിനെ വഴിതെറ്റിക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന മുൻ താരങ്ങളെ ലോബി പെൻഷൻ വിഷയത്തിൽ കുടുക്കും. മുൻ താരങ്ങൾക്ക് ബി സി സിയിൽ നിന്ന് പെൻഷനുണ്ട്. അച്ചടക്ക ലംഘനം നടത്തിയെന്നാരോപിച്ച് സത്യത്തിനു വേണ്ടി നിലയുറപ്പിക്കുന്നവർക്ക് പെൻഷൻ നിഷേധിക്കും. ഇത് ഭയന്ന് ഇപ്പോൾ ആരും ക്രിക്കറ്റിലെ അനീതികളെ തുറന്നുകാട്ടാനും ശ്രമിക്കാറില്ല. ഇതാണ് മനുവിനെ പോലുള്ളവരെ ക്രിക്കറ്റിലെ വടവൃക്ഷമാക്കി മാറ്റിയത്. ദീപൻ രാജിൻ്റെ മരണത്തിൽ അന്വേഷണം കൃത്യമായി നടന്നിരുന്നു എങ്കിൽ ഇത്തരം ലോബികളെല്ലാം തകർന്ന് വീഴുമായിരുന്നു. പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും അർദ്ധനഗ്ന ചിത്രങ്ങളും മനു സ്വന്തം ഫോണിൽ എടുക്കുന്നത് പതിവായിരുന്നു. ബോഡി ഷേപ്പ് അറിയാനായി ബി സി സി ഐക്കും കെ സി ഐക്കും അയച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞാണ് ഇയാൾ നഗ്ന ചിത്രങ്ങൾ എടുത്തിരുന്നത്. എന്നാൽ കെ സി ഐയോ ബി സി സി ഐയോ ഇത്തരം ചിത്രങ്ങൾ ആവശ്യപ്പെടാറില്ല. പരാതി നൽകിയ പെൺകുട്ടിയുടെ പിതാവാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പെൺകുട്ടിയെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും പിതാവ് വെളിപ്പെടുത്തി. ക്രൂരമായ പീഡനത്തെ തുടർന്ന് പെൺകുട്ടി നിലവിളിച്ചപ്പോൾ ബലമായി പിടിച്ചു നിർത്തി സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഉപദ്രവിച്ചു. പെൺകുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുന്നതും ഇയാളുടെ രീതിയായിരുന്നുവെന്നും പിതാവ് പറയുന്നു. ക്രിക്കറ്റിലെ മയക്കുമരുന്ന് ലോബിയും സജീവമാണ് ഇപ്പോൾ. തിരുവനന്തപുരത്ത് കളിക്കാരുടെ പങ്കാളിത്തത്തോടെ ഹോട്ടലും മറ്റും നടത്തി. ഇതിൻ്റെ മറവിലും മയക്കുമരുന്ന് കച്ചവടമുണ്ട്. പോലീസ് ആസ്ഥാനത്തിന് മുന്നിലെ ബൈക്ക് അപകടത്തിൽ മരിച്ച മുൻ താരത്തിനും ഈ ഹോട്ടലുകളുമായി അടുപ്പമുണ്ടായിരുന്നു. തെങ്കാശിയിൽ കൊണ്ടുപോയാണ് ഇത്തരത്തിൽ കുട്ടികളെ പീഡിപ്പിക്കുന്നത്. ഒരു പെൺകുട്ടി രാവിലെ എഴുന്നേറ്റപ്പോൾ മനുവിൻ്റെ മുറിയിലാണെന്ന് തിരിച്ചറിഞ്ഞു. തലേദിവസം രാത്രി മയക്കുമരുന്ന് നൽകിയാണ് കുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആറ് പെൺകുട്ടികളാണ് നിലവിൽ മനുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. പോക്സോ നിയമപ്രകാരമുള്ള ആറ് കേസുകളിലും പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. തെങ്കാശിയിൽ ക്രിക്കറ്റ് ടൂർണമെന്റിന് കൊണ്ടുപോയി അവിടെയുള്ള ഹോട്ടലിൽ വെച്ച് മനു പീഡിപ്പിച്ചതായും നഗ്നചിത്രങ്ങൾ പകർത്തിയതായും പെൺകുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. പത്തു വർഷത്തോളമായി തിരുവനന്തപുരത്തെ ക്രിക്കറ്റ് പരിശീലകനാണ് പ്രതിയായ മനു. ഒന്നര വർഷം മുൻപ് ഇയാൾക്കെതിരെ ഒരു പെൺകുട്ടി പീഡന പരാതി നൽകിയിരുന്നു. തുടർന്ന് പ്രതി അറസ്റ്റിലാവുകയും ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ പരാതിക്കാരി പിന്നീട് മൊഴി മാറ്റിയതോടെ മനു കേസിൽ കുറ്റവിമുക്തനായി. ഈ സംഭവത്തിന് ശേഷവും പ്രതി തിരുവനന്തപുരത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിശീലകനായി ജോലിയിൽ തുടരുകയായിരുന്നു. മൂന്നാഴ്ച മുൻപ് kerala ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച പിങ്ക് ക്രിക്കറ്റ് ടൂർണമെന്റിന് ഇടെയാണ് മനുവിനെതിരെ പുതിയ പരാതി വന്നത്. പരിശീലനത്തിന്റെ മറവിൽ മനു ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു പെൺകുട്ടിയുടെ പരാതി. ഇതിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി രംഗത്തെത്തി. ഇതുവരെ ആറ് പെൺകുട്ടികളുടെ പരാതികളിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
തെങ്കാശിയിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയും പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ക്രിക്കറ്റ് സെലക്ഷനായി ബി സി സി ഐക്ക് ശരീരഘടന വ്യക്തമാകുന്ന ചിത്രങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഇയാൾ പെൺകുട്ടികളെ ചതിയിൽ വീഴ്ത്തിയിരുന്നത്. സെലക്ഷനു വേണ്ടി ബോഡി ഷേപ്പ് അറിയണമെന്നായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. നിരന്തരം ഇത്തരം നഗ്നചിത്രങ്ങൾ വാങ്ങി പ്രതി മൊബൈൽ ഫോണുകളിൽ സൂക്ഷിച്ചിരുന്നു. പ്രതി ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ പല ഉന്നതർക്കും ഇയാൾ അയച്ചു കൊടുത്തു എന്ന സൂചനയും വരുന്നുണ്ട്.